ക്യാമറയിലൂടെ നിങ്ങൾ പകർത്തുന്ന ഫോട്ടോയുടെയും വീഡിയോയുടെയും വസ്ത്രത്തിൻ്റെയും അതുപോലെ തന്നെ ആകാശത്തിൻ്റെയും സസ്യങ്ങളുടെയും ജീവജാലങ്ങളുടെയും ഒക്കെ ലൈവായിട്ട് നിറം മാറ്റാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ക്യാമറയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന സാധാരണ എഡിറ്റിംഗ് ഓപ്ഷനല്ല. നമുക്ക് വീഡിയോ പകർത്തുന്ന സമയത്ത് തന്നെ ഇത്തരം വസ്തുക്കളുടെയൊക്കെ നിറം മാറ്റി വളരെ മനോഹരമായ വീഡിയോയും ചിത്രങ്ങളും ചിത്രീകരിക്കാൻ പറ്റും. അപ്പോൾ വ്യത്യസ്തമായ ആ ക്യാമറയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടുക.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ക്യാമറ ആക്സസിൻ്റെ ഒരു പെർമിഷൻ മാത്രമേ ചോദിക്കൂ. അനാവശ്യമായ ഒരു പെർമിഷനും ഇല്ലാത്തൊരു ആപ്ലിക്കേഷനാണ്. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ജസ്റ്റ് നിങ്ങൾ ആ പെർമിഷന് അലോ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ട്യൂട്ടോറിയലാണ് ഓപ്പണായി കിട്ടാം. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അത് നെക്സ്റ്റ് നെക്സ്റ്റ് പോയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്യൂട്ടോറിയൽ മുഴുവനായിട്ട് വീക്ഷിക്കാം. അല്ലെങ്കിൽ മുകളിൽ സ്കിപ്പ് എന്ന് പറയുന്ന ബട്ടണുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് എക്സിറ്റ് പോകുന്നതാണ്. ആ ട്യൂട്ടോറിയൽ ഒന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എന്താണ് കളറ് വേണ്ടത് അത് ജസ്റ്റ് ചൂസ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ ടച്ച് ചെയ്യുന്ന കളറ് നമുക്ക് ഇവിടെ താഴത്തൊരു റോള് കാണാം. ഈ റോളറിൽ പല കളറ് കാണാം. ഈ കളറ് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ മാറും. അത് ഡ്രസ്സായാലും പ്രോപ്പർട്ടി ആയാലും നമ്മുടെ പ്രകൃതിയിലുള്ള എന്തായാലും നമുക്ക് കളർ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാൻ സ്കിപ്പ് ചെയ്യുന്നു. ഇനി ഇതാ ഇവിടെ ഒരു പാടമാണ്, ഇതിനടുത്തൊക്കെ കുറേ ചെടികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഈ ഗ്രീൻ കളറിൽ ടച്ച് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാം എൻ്റെ ചുറ്റുപാടുള്ള എല്ലാ ഗ്രീൻ കളറും ഇതുപോലെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓൺ the സ്പോട്ടിൽ ഇതുപോലെ കളർ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇത് വീഡിയോ വേണമെങ്കിൽ ഇവിടെ വീഡിയോ ഓപ്ഷൻസ് ഉണ്ട്. ഇനി ഫോട്ടോ മോഡാണെങ്കിൽ ഫോട്ടോ മോഡ് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മുടെ വസ്ത്രത്തിൻ്റെ ഒക്കെ വീഡിയോ എടുക്കുന്നതിനിടയിൽ തന്നെ നമുക്കിതുപോലെ കളർ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കാം. ഇതിൽ തന്നെ നിരവധി കളറുണ്ട്. നമുക്കിഷ്ടപ്പെടുന്ന കളറ് ഒന്ന് മാത്രം വെക്കണമെങ്കിൽ ഒന്ന് മാത്രം വെക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചൂസ് ചെയ്ത കളറ് വളരെ സിമ്പിളായിട്ട് നമുക്ക് കളർ ചേഞ്ച് ചെയ്തിട്ട് വീഡിയോയും ഫോട്ടോയും എടുക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചാണ്. ഇതുപോലെ തന്നെ നമുക്ക് സ്കൈയും ഒക്കെ കളറ് മാറ്റാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണാം അങ്ങ് ദൂരത്തോളമുള്ള എല്ലാ ഗ്രീൻ കളറും ഇപ്പോൾ കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ രസകരമായൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിച്ച് നോക്കുക. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ഡ്രസ്സിൻ്റെ ഒക്കെ കളർ ചേഞ്ച് ചെയ്യാൻ വളരെ നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് വീഡിയോയിലൊക്കെ ഒരു വെറൈറ്റി വീഡിയോ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇടണമെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് ഈ ക്യാമറ.
ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിലാണ് ഇത് ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഉണ്ടാവുക. ഇനി നിങ്ങളിത് യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ജസ്റ്റ് നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെബ് പേജ് ഓണായി കിട്ടും. അത് സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴത്ത് പോയി കഴിഞ്ഞാൽ ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻസ് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇനിയും ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ Facebook page follow ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.